തലശ്ശേരി അതിരൂപതയിലെ ആദ്യ ദിവ്യകാരുണ്യ കോൺഗ്രസ് ഡിസംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ തോമാപുരം ദിവ്യകാരുണ്യ നഗറിൽ നടക്കും. അതിരൂപതയിലെ ഇരുന്നൂറ്റി പത്ത് ഇടവകകളിലെ എൺപതിനായിരത്തിലധികം വരുന്ന കുടുംബങ്ങളെ പ്രതിനിധീകരിച്ച് ഇരുപതിനായിരത്തിലധികം പേർ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കും. കോൺഗ്രസിന് ഒരുക്കമായി എഴുന്നൂറ്റി അൻപത് പേരടങ്ങുന്ന ഇരുപത്തിനാല് കമ്മിറ്റികളാണ് തയ്യാറെടുപ്പുകൾക്ക് നേതൃത്വം നൽകുന്നത്. കുടുംബങ്ങൾ, ഇടവകകൾ, ഫൊറോന തലങ്ങളിൽ അതിവിപുലമായ ഒരുക്കങ്ങളാണ് ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ സംഘാടനത്തിനായി നടത്തുന്നത്. ഡിസംബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വൈകിട്ട് നാല് മുപ്പത് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ പ്രശസ്ത ധ്യാനഗുരു ഫാദർ ഡാനിയൽ പൂവണ്ണത്തിൽ നയിക്കുന്ന ദിവ്യകാരുണ്യ കൺവെൻഷൻ നടക്കും. പന്ത്രണ്ട്, പതിമൂന്ന് വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മുപ്പത് വരെ യുവജനങ്ങൾക്കായുള്ള സിമ്പോസിയം നടത്തപ്പെടും. സമാപന ദിവസമായ ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മുപ്പത് വരെ ദിവ്യകാരുണ്യ പഠന ശിബിരവും നാല് മുപ്പതിന് സമൂഹബലിയും ആറ് മുപ്പതിന് പ്രദക്ഷിണവും നടക്കും. ദിവ്യകാരുണ്യ എക്സിബിഷനിൽ പരിശുദ്ധ കുർബാനയുടെ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന അന്ത്യത്താഴം, മിശിഹായുടെ കുരിശുമരണം, ഉത്ഥാനം, വിശുദ്ധ ഗ്രന്ഥത്തിലെ ദിവ്യകാരുണ്യ പ്രതീകങ്ങൾ തുടങ്ങിയവയുടെ ലൈവ് ഷോയും ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ സ്റ്റിൽ മോഡൽസും എക്സിബിഷനിൽ ഉണ്ടാകും. പരിപാടിയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ദിവ്യകാരുണ്യ കോൺഗ്രസ് ജനറൽ കൺവീനർ മോൺസിഞ്ഞോർ മാത്യു ഇളംതുരുത്തിപ്പടവിൽ, വൈദികരായ father Mani Melvattam, father Johnson Anthiyamkulam, Joseph Thaikkunnampuram, Philip Iruppakkattu, Martin Mampuzhakkal, Jerin Marasseriyil, Albin Thengumpallil, Sabu Kandathilkara, Shijith Kuzhuvelil, Varkey Madakkampurath എന്നിവർ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു.